Kondody കണ്ണൂരെത്തിയാൽ കിടുവാവൂന്ന് പറഞ്ഞ ഒരു ഉദാഹരണം ഇപ്പോൾ കാണിച്ചു തരാം. മുണ്ടക്കൽ കൊണ്ടോടിയുടെ ലക്ഷറ മോഡലാണ് കേട്ടോ. ഇതിൻ്റെ ലുക്ക് തന്നെ അങ്ങോട്ട് മാറിയിട്ടുണ്ട്. ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സാണ്. ലിപ്പുണ്ട്, കൊമ്പുണ്ട്, പിന്നെ ഈ സൈഡിലെ സ്റ്റിക്കർ വർക്ക്, വീൽ കപ്പ് ഒക്കെ ചെയ്ത് വണ്ടി ആകണ്ട് മാറിയിട്ടുണ്ട്. ബാക്കും അതുപോലെ ലുക്കായിട്ടുണ്ട്. മുണ്ടക്കൽ ഉദയഗിരി kannur Payyanur റൂട്ടിലോടുന്ന വണ്ടി കേട്ടോ. ഈ ബാക്കിലെ വീൽ കപ്പൊക്കെ കണ്ടില്ലേ? മുണ്ടക്കലിൻ്റെ വേറൊരു kondody വണ്ടി കേട്ടോ. ഇത് ആദ്യ ലക്ഷറൊക്കെ ഉള്ള വണ്ടിയാണ്. kannur തളിപ്പറമ്പ് റൂട്ടിലോടുന്നതാണ്. ഇത് അത്ര അധികം ഡെക്കറേഷൻസ് ഇല്ല, എന്നാലും കൊമ്പൊക്കെ വെച്ച് ലുക്കായ വണ്ടിയാണ്. അടുത്തൊരു kondody ചുവനി കുടിയിൽ, ചുവേലിക്കുടിയിൽ. ഓക്കെ, ലക്ഷറുടെ പുതിയ മോഡലാണ് കേട്ടോ. അടിപൊളി ലിപ്പൊക്കെ വെച്ച് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. പുതിയതായിട്ട് ഇറങ്ങിയ വണ്ടിയാണെന്ന് തോന്നുന്നുണ്ട്. സ്റ്റീലിൻ്റെ വീൽ കപ്സൊക്കെ കൊടുത്ത് kondody മനോഹരമാക്കിയിട്ടുണ്ട്. ചുവേലിക്കുടിയിൽ ഇതവിടെ സ്റ്റീലിൻ്റെ വീൽ കപ്പുണ്ട്. ഇത് ചുവേലിക്കുടിയിലിൻ്റെ വേറൊരു kondody വണ്ടിയുണ്ട് ഇവിടെ. ഇത് കുറച്ചുകൂടെ ഡാർക്ക് കളറിൽ ചെയ്തിട്ടുള്ളതാണ്. ബ്ലാക്കിലെ കൊമ്പുകൾ കൊടുത്ത് ടോപ്പ് ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് തന്നെ നോക്കുകയാണെങ്കിൽ ക്രാഷ് ഗാർഡ് കൊടുത്ത് അടിപൊളിയാക്കിയിട്ടുണ്ട്. എക്സ്ട്രാ ഫോഗ് ലാംപ്സ് വെച്ചിട്ടുണ്ട്. ഒരു മെറ്റാലിക് ബ്ലൂ ആണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഒരു വയലറ്റ് ഷെയ്ഡും അതിൽ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഗ്ലാസിൻ്റെ ബീഡിങ്ങൊക്കെ വൈറ്റിലാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ വീലാർച്ച് വൈറ്റിൽ സ്റ്റീലിൻ്റെ വീൽ കപ്പ് കുറച്ച് ഡിസൈനൊക്കെ കൊടുത്തിട്ട് അടിപൊളിയാക്കിയൊരു kondody ബിൽഡ് വണ്ടി. ബാക്ക് അത് തന്നെ വയലറ്റ് ബ്ലൂ കോമ്പോയിലാണ് ചെയ്തിട്ടുള്ളത്. രണ്ട് വണ്ടിയുടെയും ബാക്ക് kondody ലക്ഷറുടെ പുതിയ മോഡലാണ്.